നമസ്കാരം. കേരള മീഡിയ അക്കാദമി അവതരിപ്പിക്കുന്ന മാധ്യമജാലകത്തിന്റെ 354-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരള മീഡിയ അക്കാദമിയുടെ 2024-2025 വർഷത്തെ fellowship സമർപ്പണവും madhyama prathibhasangamamവും തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. ധനകാര്യമന്ത്രി kn balagopal ഫെലോഷിപ്പുകൾ സമ്മാനിച്ചു. അക്കാദമിയുടെ നവീകരിച്ച വെബ്സൈറ്റിന്റെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. Kerala media academy chairman rs Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മീഡിയ പ്രവർത്തകരെ ഇന്ത്യയിലെ ഏറ്റവും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നൊരു സ്ഥലം കേരളമാണെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. ഇതേപോലെ ഒരു മീഡിയ അക്കാഡമി, മീഡിയ പ്രവർത്തകർക്ക് വേണ്ടി വിവിധ പരിപാടികളും ഫെലോഷിപ്പും മറ്റ് അവാർഡുകളുമൊക്കെ നടത്തുന്ന സംവിധാനങ്ങളും സംസ്ഥാനങ്ങളും കുറവാണ്. ലോകത്ത് തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട പല ഇത്തരം പ്രവർത്തനങ്ങളുമുണ്ട്. ഇന്ത്യയിൽ തന്നെ പരിമിതമായിട്ടുണ്ടാവും. പക്ഷേ രാഷ്ട്രീയവും ചർച്ചയും ഒക്കെയുള്ള ഏറ്റവും കൂടുതൽ സജീവമായ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേരളം.
മാധ്യമങ്ങൾക്ക് എപ്പോഴും എല്ലാവിധ പിന്തുണയും നൽകാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ധനമന്ത്രി kn balagopal പറഞ്ഞു.
അങ്ങനെ ഒരു സ്ഥലത്ത് ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന മീഡിയയും പത്രമായാലും ടെലിവിഷനായാലും എല്ലാം സജീവമാണ്.
മറ്റെല്ലാ മേഖലകളെയും പോലെ മാധ്യമരംഗവും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്.
പക്ഷെ അതൊന്നും തീരുമാനങ്ങളെ ബാധിക്കാത്ത തരത്തിലേക്ക് ഫെലോഷിപ്പുകൾക്ക് പുസ്തകങ്ങൾ പലതും പ്രസിദ്ധീകരിക്കുന്ന ചില പുസ്തകങ്ങൾ തന്നെ ഈ ഫെലോഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വർക്ക് ചെയ്ത് പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ.
പരസ്യങ്ങളും മറ്റു സഹായങ്ങളും വർദ്ധിപ്പിച്ചും കുടിശ്ശിക കൃത്യമായി നൽകിയും മാധ്യമ സ്ഥാപനങ്ങളെ സംസ്ഥാന സർക്കാർ പരമാവധി സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
മീഡിയ രംഗം ഇന്നിപ്പോൾ പത്രവും ടെലിവിഷനുകളും ഒക്കെ നേരിടുന്ന ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് മറ്റെല്ലാ മേഖലയിലെ പോലെ തന്നെ ഉണ്ട്. അഡ്വർടൈസ്മെൻറ്റ് കോവിഡ് വന്നതിന് ശേഷം ആ പ്രശ്നം തുടരുകയാണ്. പ്രത്യേകിച്ചും പ്രിൻ്റ് മീഡിയയുടെ കോപ്പി വളരെ അധികം കുറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കൂടി ധാരാളം വാർത്തകളാണ് വരുന്നത്. പ്രിൻ്റ് മീഡിയയിൽ വലിയ തോതിൽ കോപ്പി കുറയുന്നുണ്ട്. ടെലിവിഷനുകളും നമ്മളെന്ത് പറഞ്ഞാലും ഇപ്പോഴത്തെ ഈ ട്രെൻഡ് എത്രത്തോളം ഇപ്പോഴത്തെ ഈ വാർത്തയുടെ സ്വഭാവത്തിലുള്ള ട്രെൻഡ് നിൽക്കുമെന്നുള്ള സംശയം എനിക്കുണ്ട്. ഞാൻ അതിനകത്തുള്ള വിവാദങ്ങളൊന്നും പോകുന്നില്ല. ഈ സൂപ്പർലേറ്റീവിലേക്ക് കൊണ്ടുവന്ന് മാത്രമൊന്നും എന്നും ഒരു മീഡിയ നമുക്ക് നിർത്താൻ പറ്റില്ല. പൊതുവിൽ പക്ഷേ വലിയ പ്രതിസന്ധിയാണ് ആ മേഖലയിലൊക്കെ നിൽക്കുന്നത്. മീഡിയ എന്ന് പറയുന്ന, പത്രങ്ങളെന്ന് പറയുന്ന സംവിധാനം, ടെലിവിഷൻ എന്ന് പറയുന്ന സംവിധാനം സ്വതന്ത്രമായി ശക്തമായി നിൽക്കണമെന്ന അഭിപ്രായമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി ആ മേഖലയെ സഹായിക്കാൻ, സർക്കാരിനെ സഹായിക്കാൻ പറ്റുന്നത് പരസ്യവും മറ്റ് ഇൻകവും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ കൊടുക്കുന്നതിൻ്റെ കാര്യത്തിൽ ഇടപെടുക എന്നുള്ളത്. അതിനകത്തും ആ ഒരു നിലപാടുണ്ട്. പ്രസ് ക്ലബ്ബുകളെയും മീഡിയ അക്കാഡമിയൊക്കെ സഹായിക്കുന്ന കാര്യവും ചെയ്യാറുണ്ടെന്ന് നിങ്ങൾക്കറിയാം.
ഞാനിത് പറഞ്ഞത് കേരളത്തിൽ ഏതൊരു ചെറിയ കാര്യവും വലിയ കാര്യമായിട്ട് അവതരിപ്പിക്കാൻ നമുക്ക് അവസരം കിട്ടാറുണ്ട്. ചില വിഷമമൊക്കെ തോന്നുമായിരിക്കും, എന്നാൽ പോലും ആ സ്വാതന്ത്ര്യത്തിനെ ആരും തടയില്ല. ഇപ്പം നമ്മൾ തെറ്റായ കാര്യങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ പേര് വലിയ കോലാഹലം ഉണ്ടാകുമ്പോൾ അത്ര ഇല്ല എങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാവും. ഈ വർഷം ഞാൻ പറയട്ടെ, ഈ വർഷത്തെ ബഡ്ജറ്റിൽ വെച്ച 100% പണം സാധാരണ ക്വാർട്ടറിൽ 25 25 അങ്ങനെയല്ലേ കൊടുക്കുക. ഫസ്റ്റ് ക്വാർട്ടറിൽ 35% വരെ കൊടുക്കും. പക്ഷേ പത്രമാധ്യമങ്ങൾ PRDക്ക് ആകെ വെച്ചിട്ടുള്ള ബഡ്ജറ്റ് ഹെഡിലെ 100% ആദ്യത്തെ ക്വാർട്ടറിൽ തന്നെ കൊടുത്തു. എന്നാലും ഇനിയും കിട്ടാനുണ്ടാവും. ഞാൻ മാനേജ്മെൻറ്റിൻ്റെ എല്ലാ സീനിയർ മാനേജ്മെൻറ്റിനോട് പറഞ്ഞു, പത്രം നിലനിൽക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം. എത്ര എതിര് പറഞ്ഞോട്ടെ, അത് നിലനിൽക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം എല്ലാ പത്രങ്ങൾക്കും. ഇപ്പോൾ കോവിഡ് സമയത്തൊക്കെ ഉണ്ടായിരുന്ന പല പത്രങ്ങൾക്കും TV-കൾക്കും കൊടുക്കാനുള്ള പണം അന്ന് സമയത്ത് ബില്ലൊക്കെ കൊടുക്കാത്ത പ്രശ്നം ഉണ്ടായിരുന്നു, എല്ലാം കൊടുത്തു. ഞാനിതൊരു കാര്യം പറഞ്ഞാൽ ഞങ്ങളെന്തോ മഹത്തായ കാര്യം ചെയ്തു എന്നല്ല, അത് പറയാനൊന്നുമല്ല. ബഡ്ജറ്റിൽ പ്ലാനിൽ വെച്ചിരിക്കുന്നതിനേക്കാളും അധികം 20 കോടി രൂപ ഈ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി മാത്രം വെച്ചത് അധികം വെച്ചതാണ്. അന്നും ഞാൻ പറഞ്ഞിരുന്നതാണ്. ഞാനിത് പറയുന്നത് ഇനിയും ആ മാധ്യമങ്ങൾ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം ഗവൺമെൻറ് ചെയ്യേണ്ടതാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ചെയ്യേണ്ട അഡ്വർടൈസ്മെൻറ്റും അതുപോലെ കാര്യങ്ങൾ, പത്രപ്രവർത്തകരുടെ പെൻഷനും ആനുകൂല്യങ്ങളും ഇതുപോലെയുള്ള സംസ്ഥാനങ്ങൾ എത്ര ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ടതില്ല. അപ്പോൾ ഇത് ഒരു പൊതു സമീപനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ എന്നുള്ളതുകൊണ്ടാണ്.
പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചുവയ്ക്കപ്പെടുന്ന വസ്തുതകൾ പുറത്തുവരാൻ ഉത്തരവാദിത്തമുള്ള മാധ്യമപ്രവർത്തനം കൊണ്ടേ സാധ്യമാകൂ. മാധ്യമങ്ങൾ നിലനിന്നാൽ മാത്രമേ മാധ്യമപ്രവർത്തകർക്ക് പ്രവർത്തിക്കാനാകൂ. ഇതിലൂടെയേ ജനാധിപത്യം ശക്തിപ്പെടുകയുള്ളൂ.
അപ്പോൾ പത്രമാധ്യമങ്ങൾ നിലനിന്നാലേ പത്രപ്രവർത്തകരുള്ളൂ. പത്രപ്രവർത്തകർ നല്ലപോലെ പ്രവർത്തിച്ചാലേ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ പറ്റൂ. അപ്പോൾ അതെല്ലാം ചേർന്നാണ് അതിനകത്ത് കുറച്ചുകൂടി കണ്ടന്റ് വൈസ് ഉണ്ടാവുന്ന ഗുണപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മീഡിയ അക്കാഡമിയുടെ പ്രവർത്തനം, അതുപോലുള്ള ഏജൻസികളുടെ പ്രവർത്തനം. അവിടെ ഈ fellowship നൽകുന്നതും ഏറ്റവും നല്ല പ്രവർത്തനത്തിന് award നൽകുന്നതുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അവർക്കെല്ലാം കൂടുതൽ ശക്തമായിട്ട് ഈ നാട്ടിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ. കാരണം അങ്ങനെ പ്രവർത്തിക്കുന്നവരിൽ കൂടി മാത്രമാണ് വസ്തുതകൾ പുറത്തു വരിക. വ്യവസ്ഥാപിതമായ പത്രങ്ങളും മീഡിയയും അത് മൊത്തം കൊണ്ടുവന്നില്ലെങ്കിൽ ആ ജോലി മറ്റുള്ള പലപ്പോഴും റിലേ ചെയ്യാൻ പറ്റാത്ത ഏജൻസികളിൽ കൂടി വരുമെന്നുള്ളൊരു അപകടം കൂടിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ വ്യവസ്ഥാപിതമായ മീഡിയയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത്, അത് കൂടുതൽ ജനാധിപത്യപരമായി സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാനുള്ള പരമാവധി ശ്രമം നടത്തുക എന്നുള്ളത് പ്രധാനമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
കൊച്ചി മെട്രോ വികസനവുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടുന്ന കേരള മീഡിയ അക്കാദമിയുടെ കാക്കനാട്ടുള്ള ഓഫീസിന് പകരമായി പുതിയ ആസ്ഥാന മന്ദിരവും ക്യാമ്പസും നിർമ്മിക്കാനാവശ്യമായ എല്ലാ സഹായങ്ങളും സംസ്ഥാന ഗവൺമെന്റ് നൽകുമെന്ന് മന്ത്രി പറഞ്ഞു.
ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞു, മീഡിയ അക്കാഡമിയുടെ സ്ഥലത്തിൻ്റെ കാര്യമാണ്. ഞാൻ വീണ്ടും ഒന്ന് അഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്നോട് നേരത്തെ തന്നെ പറയുന്നതാണ്, എറണാകുളത്ത് മെട്രോ വരുന്ന സമയത്ത് അവിടെ കുറച്ച് ഭൂമി പോയതിൻ്റെ ഭാഗമായി കെട്ടിടമൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ കാര്യം ഞാൻ ചോദിക്കാറുണ്ട്. എന്നോട് നേരത്തെ തന്നെ ബഡ്ജറ്റ് സമയത്ത് മീഡിയ അക്കാഡമി ഇവിടെ അഭിപ്രായങ്ങളും ആവശ്യങ്ങളും എപ്പോഴും പറയാറുണ്ട്, കുറച്ചെല്ലാം അത് ഉൾക്കൊള്ളിക്കാറുമുണ്ട്. അപ്പോൾ അന്നേ ഒരു കെട്ടിടത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഞാൻ വീണ്ടും പറയുകയാണ്, അതിൻ്റെ ആദ്യ ഘട്ടം കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തരമായ സഹായവും പിന്തുണയും ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവും. അതിൻ്റെ കെട്ടിടം നിർമ്മിക്കുന്നതിന് അടിയന്തരമായ സ്റ്റെപ്പ് എടുക്കണമെന്ന് ഞാൻ അങ്ങോട്ട് പറയുമായിരുന്നു. ഇപ്പോൾ.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടെത്തി അവരുടെ സാന്നിധ്യം മാധ്യമലോകത്ത് വളർത്തുന്നതിന് ആവിഷ്കരിച്ച പദ്ധതി ഉൾപ്പെടെയുള്ള കേരള മീഡിയ അക്കാദമിയുടെ നിരവധിയായ പരിപാടികൾ അധ്യക്ഷ പ്രസംഗത്തിൽ ചെയർമാൻ rs Babu വിശദീകരിച്ചു. ഫെലോഷിപ്പുകൾ വഴി സൃഷ്ടിക്കപ്പെടുന്ന വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ പുരോഗമനോന്മുഖമായ ഒരു മാധ്യമ പ്രവർത്തന രീതിയെ അടയാളപ്പെടുത്തുന്നുണ്ടെന്ന് rs Babu പറഞ്ഞു.
നമ്മുടെ പ്രൊഫഷണൽ സ്കില്ലും കാര്യങ്ങൾ കണ്ടെത്താനുള്ള ഗവേഷണ മനസ്സും നമ്മുടെ ഈ ഗവേഷണത്തിൻ്റെ ഫലമായിട്ടുള്ള ഇതിൻ്റെ പ്രോഡക്റ്റുകളെ, ഉൽപ്പന്നങ്ങളെ വ്യത്യസ്തമാക്കുന്നുണ്ട്. സാധാരണ നിലയിലുള്ള ഒരു വിദ്യാഭ്യാസ വിചക്ഷണരായിട്ടുള്ള ആൾക്കാർ അവർ ചെയ്യുന്ന ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിൽ കുറേ കാര്യങ്ങളിൽ അതിൻ്റേതായ പരിമിതികളും കെട്ടുപാടുകളുമുണ്ട്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ മലയാളത്തിലെ മാധ്യമ പ്രവർത്തനത്തെ ആസ്പദമാക്കിയാൽ ഒരു കാര്യം പറയാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ജേർണലിസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മണ്ണ് കേരളമാണ്. ആ മണ്ണിൽ തന്നെ പോസിറ്റീവായ ജേർണലിസ്റ്റുകളുടെ ഉൽപ്പന്നങ്ങൾ കിട്ടുന്നതിനുള്ള ഒരു വഴിയാണ് ഇത്.
കേരള മീഡിയ അക്കാദമിയുടെ 2024-2025 വർഷത്തെ ഫെലോഷിപ്പുകളും കോവിഡ് മൂലം മാറ്റിവയ്ക്കപ്പെട്ട 2019-2020 വർഷത്തെ ഫെലോഷിപ്പുകളുമാണ് ചടങ്ങിൽ സമ്മാനിക്കപ്പെട്ടത്. 1 ലക്ഷം രൂപ, 75,000 രൂപ, 10,000 രൂപ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി തിരഞ്ഞെടുക്കപ്പെട്ട 26 മാധ്യമപ്രവർത്തകർക്കാണ് 2024-2025 വർഷത്തെ ഫെലോഷിപ്പുകൾ സമ്മാനിക്കപ്പെട്ടത്. 2019-2020 വർഷത്തെ ഫെലോഷിപ്പുകൾ 22 പേരാണ് സ്വീകരിച്ചത്.
അക്കാദമി നടത്തിയ വാർത്താവതരണ മത്സരത്തിൽ വിജയികളായവർക്കും മന്ത്രി kn balagopal പുരസ്കാരങ്ങൾ നൽകി.
കേരള മീഡിയ അക്കാദമിയുടെ പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തുന്നതിനായുള്ള ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വെബ്സൈറ്റിന്റെ ഹോം പേജ് ഒന്ന് പരിചയപ്പെടാം.
മലയാള മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രം അതിന്റെ സമഗ്രതയിൽ മനസ്സിലാക്കാനുതകുന്ന വിധം രൂപകൽപ്പന ചെയ്ത കേരള മീഡിയ അക്കാദമിയുടെ നവീകരിച്ച വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു.
മുകളിലായി പ്രധാന ബാനറും നാവിഗേഷൻ മെനുവും കാണാം. പ്രധാന വിഭാഗങ്ങളിലേക്ക് എളുപ്പത്തിൽ പ്രവേശനം നൽകുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പ്ലാറ്റ്ഫോം ബഹുഭാഷാ സേവനങ്ങളും നൽകുന്നുണ്ട്. വെബ്സൈറ്റ് ഇംഗ്ലീഷിലാണ് തുറക്കുന്നതെങ്കിലും ഉപയോക്താക്കൾക്ക് മലയാളത്തിലേക്ക് മാറാൻ കഴിയും. ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാനും എല്ലാവരെയും ഉൾക്കൊള്ളാനും സഹായിക്കുന്നു. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറെ ആകർഷകമായ ഇനിഷ്യേറ്റീവ്സ് വിഭാഗത്തിലെത്താം. ഇവിടെ അക്കാദമി മുൻകൈയെടുത്തുള്ള വിവിധ പദ്ധതികളുണ്ട്. ഇവയിൽ മൂന്നെണ്ണം പ്രധാനപ്പെട്ട വെബ്സൈറ്റുകളായി വേറിട്ടു നിൽക്കുന്നു. ആദ്യം മീഡിയ മാഗസിൻ. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മീഡിയ ലേഖനങ്ങൾ, അഭിമുഖങ്ങൾ, പഠനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയുള്ള ഒരു വെബ്സൈറ്റ് തുറന്നുവരും. അറിവിനും വിശകലനത്തിനും വേണ്ടിയുള്ള മികച്ചൊരിടമാണിത്. അടുത്തത് സ്റ്റാൽവാർട്ട്സ് ഓഫ് ജേർണലിസം എന്ന വിഭാഗമാണ്. ഇതിലൂടെ ഇതിഹാസ പത്രപ്രവർത്തകർക്ക് ആദരമർപ്പിക്കുന്നു. തുടർന്ന്
വെബ്സൈറ്റ് തയ്യാറാക്കിയ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ സാങ്കേതിക വിദഗ്ധരെ ആദരിച്ചു. Kerala Media Academy vice chairman ES Subhash, Kerala പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഷില്ലർ സ്റ്റീഫൻ, കേരള ഗവർണറുടെ additional private secretary P Sreekumar, cartoonist Sudheer Nath തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കേരള മീഡിയ അക്കാദമിയുടെ 2024-25 വർഷത്തെ മാധ്യമ പ്രതിഭ
അക്കാദമി സെക്രട്ടറി അനിൽ ഭാസ്കർ സ്വാഗതവും ജനറൽ കൗൺസിൽ അംഗം സുരേഷ് വെള്ളിമംഗലം നന്ദിയും പറഞ്ഞു.
fellowship ഇന് അർഹരായവർക്കുള്ള പരിശീലന പരിപാടിയും ഇതോടനുബന്ധിച്ചു നടന്നു. ഗവേഷണ റിപ്പോർട്ടുകൾ സമയബന്ധിതമായി തയ്യാറാക്കി നൽകാനുള്ള ശാസ്ത്രീയമായ രീതികൾ പരിപാടിയിൽ വിശദീകരിച്ചു.
നമ്മൾ ഈ ജെൻഡർ അങ്ങനെയുള്ള വിഷയങ്ങളിൽ എഴുതുമ്പോൾ ഒരുപാട് പുതിയ വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരും. ഈ പുതിയ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വാക്കുകൾ സർവ്വസ്വീകാര്യത ഉള്ളതായിരിക്കണം. അല്ലെങ്കിൽ നമ്മളൊരു പുതിയ സംജ്ഞ ഇംഗ്ലീഷിൽ നിന്നോ മറ്റോ ഉള്ള ഒരു വാക്കിന് പുതിയ ഒരു കോൺസെപ്റ്റിനൊരു പുതിയ വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണത് ഉപയോഗിച്ചത് എന്ന് വിശദീകരിക്കുന്നതായിരിക്കണം. കാരണം നാളെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടണം. പിന്നെ അതിനകത്തൊരു അത് വ്യാകരണബദ്ധം കൂടി ആയിരിക്കണം. അതായത് ഭാഷയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നതായിരിക്കണം, അല്ലാതെ വിപരീത അർത്ഥം വന്നു പോകരുത്.
പ്രശസ്ത മാധ്യമപ്രവർത്തകനും നിരൂപകനുമായ ഡോക്ടർ PK രാജശേഖരനായിരുന്നു പരിശീലന പരിപാടിയുടെ ഡയറക്ടർ.
ഞാൻ വ്യാകരണബദ്ധമായിരിക്കണം, ഭാഷാബദ്ധമായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആളുകൾ പറഞ്ഞു കളയും, ഇതാ ഒരു മഹാമൂരാച്ചി വ്യാകരണവാദി വന്നു എന്ന് പറഞ്ഞു കളയും കേട്ടോ. പക്ഷെ നമ്മളാരും ഇതൊന്നും വ്യാകരണമൊന്നും വേണ്ട, ബഷീർ വ്യാകരണം പഠിച്ചോ, MT Vasudevan Nair പഠിച്ചോ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? MT Vasudevan Nair ബഷീറൊന്നും വ്യാകരണം പഠിച്ചിട്ടില്ല, പക്ഷേ വ്യാകരണം തെറ്റിച്ചൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ ഇതൊക്കെ പറയുന്ന നമ്മളുണ്ടല്ലോ, ബാങ്ക് ലോണ് എടുക്കാൻ പോകുമ്പോൾ പിന്നെ നമ്മൾ ലീവ് ആപ്ലിക്കേഷനിലൊന്നും ഒരു വ്യാകരണവും തെറ്റിക്കില്ല.
സങ്കീർണ പദമൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. നമുക്ക് കാര്യം നമ്മുടെ കാര്യം നടക്കണമല്ലോ. ലോൺ കിട്ടാനായിട്ട് അവർ വരുന്നിടത്തെല്ലാം ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്യും. ലീവ് ലെറ്ററൊക്കെ വളരെ കൃത്യമാണ് എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തെളിഞ്ഞ ഭാഷയിൽ പുതിയ സംജ്ഞകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് വലിയ സിഗ്നിഫിക്കൻറ്റ് കോൺട്രിബ്യൂഷനാണ്. കാരണം പുതിയ ആശയങ്ങൾ പറയുമ്പോൾ ഇതെല്ലാം ചേർത്ത് വേണം എഴുതേണ്ടത്.
മുൻ DGP doctor Jacob Punnoose IPS cyber ലോകത്ത് ആധുനിക മനുഷ്യൻ നേരിടുന്ന വെല്ലുവിളികൾ വിശദീകരിച്ചു.
ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നു, 5 വർഷത്തിനകം മാധ്യമപ്രവർത്തനം തന്നെ നടത്തുന്ന കൃത്രിമബുദ്ധി ഉണ്ടാവും. വാർത്തകൾ കണ്ടുപിടിച്ച്, വാർത്തകൾ അറിഞ്ഞ്, വാർത്തകൾ ശേഖരിച്ച്, അതിൻ്റെ പ്രാധാന്യത്തിനനുസരിച്ച് അതിനെ ക്രമപ്പെടുത്തി എന്താണ് നമ്മുടെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കി ആ ഉദ്ദേശത്തിനനുസരിച്ച് വാർത്തകൾ അവതരിപ്പിച്ച് അത് തന്നെ പല മീഡിയയിൽ കൂടി പുറത്തുവിടുന്ന രീതിയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് റിപ്പോർട്ടേഴ്സ് തന്നെ ഉണ്ടാവും. മനുഷ്യജീവികളല്ലാത്ത റിപ്പോർട്ടേഴ്സ് ഉണ്ടാവും.
നിർമ്മിത ബുദ്ധിയുടെ പുതിയ കാലത്ത് അതിനെ മാധ്യമപ്രവർത്തനത്തിന് അനുഗുണമായി എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്ന വിഷയത്തിൽ AI വിദഗ്ധനായ ഷിജു സദൻ ക്ലാസ് എടുത്തു.
നമ്മൾ എത്രത്തോളം പ്രിസൈസ് ആയിട്ടാണോ AIയോട് സംസാരിക്കുന്നത്, അത്രത്തോളം സ്പെസിഫിക് ആയിട്ട് നമുക്ക് ആൻസർ കൂടി കിട്ടും എന്നുള്ളത്. സോ ഇതാണ് ചാറ്റ് ബോട്ടിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത്.
പുസ്തകങ്ങൾ നിരോധിക്കുവാനുള്ള നിയമപരമായ അധികാരം ഗവൺമെന്റുകൾക്കുണ്ട്. ഇന്ത്യയിൽ പുസ്തക നിരോധനത്തിന് ദീർഘമായ ഒരു ചരിത്രവുമുണ്ട്. പലവിധ കാരണങ്ങളാൽ പലപ്പോഴും പുസ്തകങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ വിശദീകരണങ്ങൾ ഉണ്ടായാലും അടിസ്ഥാനപരമായി പുസ്തക നിരോധനം എന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനം തന്നെയാണെന്ന് മാധ്യമ വിചാരത്തിൽ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറയുന്നു.
പുസ്തകം വായിക്കാനുള്ളതാണ്, കണ്ടുകെട്ടാനോ നിരോധിക്കാനോ ഉള്ളതല്ല. പക്ഷേ റിപ്പബ്ലിക്കൻ ഭാരതത്തിൽ നമ്മുടെ ഭരണഘടന സംസാര സ്വാതന്ത്ര്യവും ആശയാവിഷ്കാര സ്വാതന്ത്ര്യവും മൗലികാവകാശമായി ഉറപ്പു നൽകുന്ന ഭരണഘടന പ്രാബല്യത്തിൽ വന്നതിന് ശേഷം നിരവധി പ്രാവശ്യം കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടൽ നിമിത്തവും സംസ്ഥാനങ്ങളുടെ ഇടപെടൽ നിമിത്തവും പുസ്തകങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. പ്രസിദ്ധമായ ഒരു നിരോധനമുണ്ടായത് ഗ്രന്ഥകാരൻ കൂടിയായ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ്. അന്ന് ലോകപ്രസിദ്ധമായ ലോലിത എന്ന നോവൽ, വ്ളാഡിമിർ നബക്കോവിൻ്റെ ലോലിത, അത് ലോകം മുഴുവൻ അംഗീകാരം നേടിയ പുസ്തകമായിരുന്നു. പക്ഷെ ഇന്ത്യയിൽ അതൊരു അശ്ലീല പുസ്തകമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണകാലത്ത് ആ പുസ്തകം നിരോധിക്കപ്പെട്ടു.
ആ നിരോധനത്തിനെതിരെ അന്ന് അക്കാലത്തെ പ്രമുഖരായ 4 പത്രാധിപന്മാർ, ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഫ്രാങ്ക് മൊറൈസ്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ NJ Nanporia, ബ്ലിറ്റ്സിന്റെ RK Karanjia, current വാരികയുടെ DF Karagar, ഈ 4 പേർ സംയുക്തമായി രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും നെഹ്റു വഴങ്ങാൻ കൂട്ടാക്കിയില്ല. അന്ന് ഡോക്ടർ S രാധാകൃഷ്ണനായിരുന്നു രാഷ്ട്രപതി. അദ്ദേഹവും വിശ്രുതനായ എഴുത്തുകാരനായിരുന്നു, ഗ്രന്ഥകാരനായിരുന്നു. ഒടുവിൽ അദ്ദേഹം ഇടപെട്ട് നെഹ്റുവിനെ സ്വാധീനിച്ച് ആണ് ലോലിതയുടെ പേരിലുള്ള നിരോധനം പിൻവലിച്ചത്. പിന്നെയും പ്രസിദ്ധമായ ഒരു നിരോധനം ഇന്ത്യയിലുണ്ടായത് DH ലോറൻസിന്റെ ലേഡി ചാറ്റർലീസ് ലവർ എന്ന പുസ്തകം. അവിടെയും ആരോപിക്കപ്പെട്ട കുറ്റം അശ്ലീലം എന്നതായിരുന്നു. അതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് വന്നു. ജസ്റ്റിസ് ഹിദായത്തുള്ള അധ്യക്ഷനായ 5-അംഗ ബെഞ്ച് ആ നിരോധനം ശരിവച്ചില്ല എന്ന് മാത്രമല്ല, പുസ്തകം നിരോധിക്കുന്നതിന് പരിഗണിക്കേണ്ടതായ മാനദണ്ഡങ്ങൾ എന്ത് എന്ന കാര്യത്തിൽ വളരെ വിശദമായ ഒരു വിചിന്തനം ആ വിധിന്യായത്തിൽ നടത്തുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ടും പുസ്തകങ്ങളുടെ മേലുള്ള നിരോധനം ഇല്ലാതാകുന്നില്ല. പുസ്തകം എന്ന് പറഞ്ഞാൽ അനുച്ഛേദം 19(1)(a) അവിടെ പ്രതിപാദിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അതിനുള്ള ഉപകരണമാണ്, മാധ്യമമാണ് പുസ്തകം എന്ന് പറയുന്നത്. പത്രങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ ടെലിവിഷൻ മാത്രമല്ല, പുസ്തകങ്ങളും ആ കൂട്ടത്തിൽ പെടുന്നുണ്ട്. പക്ഷെ പുസ്തകങ്ങളെ നിരോധിക്കുന്നതിന് എല്ലാ കാലത്തും ഭരണകൂടം വലിയ വ്യഗ്രത കാണിക്കാറുമുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകവ്യാപകമായി പല ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കാനുണ്ട്. അശ്ലീലം മാത്രമല്ല, രാജ്യരക്ഷ ഉൾപ്പെടെയുള്ള മറ്റു പല കാരണങ്ങളുമാണ് പലപ്പോഴും ഭരണകൂടം ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ വളരെ പ്രസിദ്ധമായ ചില നിരോധനങ്ങൾ, സാൽമൻ റുഷ്ദിയുടെ സാറ്റാനിക് വേഴ്സസ്, അല്ലെങ്കിൽ ഗാന്ധീസ് മർഡർ ആൻഡ് I, Nathuram Vinayak ഗോഡ്സെയുടെ സഹോദരൻ ഗോപാൽ ഗോഡ്സെ എഴുതിയ പുസ്തകമാണ്. തസ്ലീമ നസ്രീന്റെ ദ്വിഖണ്ഡിത, ജസ്വന്ത് സിംഗിന്റെ, BJP നേതാവും മന്ത്രിയുമായിരുന്നു ജസ്വന്ത് സിംഗിന്റെ Jinnah India partition and independence. ഈ നിരോധനങ്ങളെല്ലാം ഹൈക്കോടതികളിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഹൈക്കോടതിയും, കൽക്കട്ട ഹൈക്കോടതി ആയാലും ഗുജറാത്ത് ഹൈക്കോടതി ആയാലും ബോംബെ ഹൈക്കോടതി ആയാലും ഈ നിരോധനമൊന്നും ശരിവച്ചിട്ടുമില്ല. പക്ഷേ നിരോധനങ്ങളുടെ ചരിത്രം വീണ്ടും തുടരുകയാണ്. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓർക്കേണ്ടി വന്നത് ജമ്മു കാശ്മീരിൽ അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറുടെ ഉത്തരവനുസരിച്ച് 25 പുസ്തകങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
അതിൽ ബുക്കർ പുരസ്കാര ജേതാവായ നമുക്കെല്ലാം നല്ല പരിചയമുള്ള നമ്മുടെ നാട്ടുകാരിയായ അരുന്ധതി റോയിയുടെ ആസാദി എന്ന പുസ്തകമുണ്ട്. AG Noorani, ഇദ്ദേഹം പ്രഗത്ഭനായ അഭിഭാഷകനായിരുന്നു, നിയമപണ്ഡിതനായിരുന്നു. നിയമത്തിൻ്റെ ചരിത്രവും വ്യാഖ്യാനവും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി എത്രയോ ദശകക്കാലം അദ്ദേഹം സുദീർഘമായ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. നൂറാനിയുടെ the Kashmir dispute എന്ന പുസ്തകത്തിനും ഈ നിരോധിത ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ അതും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ സുപ്രീം കോടതിയുടെ വിധി, ഹിദായത്തുള്ളയുടെ വിധിയുണ്ട് എന്ന് പറയുമ്പോൾ ഏതെല്ലാം സാഹചര്യങ്ങളിൽ പുസ്തകങ്ങൾ നിരോധിക്കാം എന്നതിനൊക്കെ വ്യക്തതയുണ്ട്. പക്ഷേ പല കാരണങ്ങളാൽ, പല കാരണങ്ങളെന്ന് പറയുമ്പോൾ മിക്കവാറും കാരണങ്ങളൊക്കെ രാഷ്ട്രീയമായിരിക്കും ഈ നിരോധനം അതുണ്ടാവുന്നു. അങ്ങനെ നിരോധിക്കുന്നതിന് ഭരണകൂടത്തിന് അധികാരം നൽകുന്ന തരത്തിലുള്ള നിയമവും നമ്മുടെ നാട്ടിലുണ്ട്. അനുച്ഛേദം 19(1)(a) ജനാധിപത്യത്തിന്റെ ഒരു അച്ചാരം അല്ലെങ്കിൽ ഉറപ്പ് എന്ന് പറയാവുന്ന ഏറ്റവും ഏറ്റവും മൗലികമായ മൗലികാവകാശമാണ് freedom of speech and expression. പക്ഷേ ഭരണഘടനയുടെ ഒന്നാമത്തെ അനുച്ഛേദത്തിലൂടെ ആ സ്വാതന്ത്ര്യത്തിന് പരിമിതി കൊണ്ടുവന്നതും ജവഹർലാൽ നെഹ്റുവാണ്. ഗ്രന്ഥകാരനായ വളരെ ലിബറൽ ചിന്താഗതിയുള്ള ജവഹർലാൽ നെഹ്റു തന്നെയാണ് ഒന്നാം ഭേദഗതിയിലൂടെ ഈ സ്വാതന്ത്ര്യത്തിന് പരിമിതി, പരിധി, നിയന്ത്രണം ഒക്കെ കൊണ്ടുവന്നത്. നമ്മൾ 1973 ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ക്രിമിനൽ പ്രൊസീജിയർ കോഡ് മാറ്റി എഴുതുകയുണ്ടായി. നമ്മുടെ പാർലമെന്റ് നമുക്ക് വേണ്ടി പാസ്സാക്കിയ ഒരു നിയമമുണ്ടായി. ആ നിയമത്തിലും വകുപ്പ് 91 പുസ്തകങ്ങളുടെ നിരോധനവും കണ്ടുകെട്ടലും അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ നിയമം വന്നിരിക്കുന്നു. അതാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത. ആ നിയമത്തിലും 98-ാം വകുപ്പനുസരിച്ച് പുസ്തകങ്ങൾ നിരോധിക്കാം. അതിന് അധികാരമുണ്ട്. ഉള്ള അധികാരം, നിയമം മൂലം ലഭ്യമായ അധികാരം, അത് ഏത് രീതിയിലാണ് പ്രയോഗിക്കേണ്ടത് എന്ന് സുപ്രീം കോടതിയും ഹൈക്കോടതികളും വ്യക്തത വരുത്തിയിട്ടുമുണ്ട്. നമ്മെ സംബന്ധിച്ച് നമ്മുടെ ജനാധിപത്യ റിപ്പബ്ലിക്കിൽ അനുച്ഛേദം 19(1)(a) പ്രാധാന്യം ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. എപ്പോഴും ഈ പരിപാടികളിൽ അത് പറയാറുള്ളതാണ്. Freedom of speech and expression. അത് ആ സ്വാതന്ത്ര്യം, ആ അവകാശം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വളരെ പ്രസിദ്ധരായ, ഞാനിവിടെ പറഞ്ഞ പേരുകളൊക്കെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന പേരുകളാണ്. ആ പ്രസിദ്ധരായ എഴുത്തുകാർ എഴുതുന്ന പുസ്തകങ്ങൾക്ക് പോലും നിരോധനം ഏർപ്പെടുത്തുന്നതിന് എന്ന് പറയുമ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നമായി മാറുന്നു.
നിരോധനം ശരിയാകാം, തെറ്റാകാം. നിരോധനം എപ്പോഴുണ്ടായാലും അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. കോടതികൾ അക്കാര്യത്തിലൊരു വ്യക്തത വരുത്തുകയും ചെയ്യും. പക്ഷേ നമ്മെ സംബന്ധിച്ച്, ഈ പരിപാടിയെ സംബന്ധിച്ച്, ഈ പരിപാടിയുടെ ഒരു മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് തന്നെ ആർട്ടിക്കിൾ 19(1)(a) ആണ്, freedom of speech and expression. ആ മൗലികമായ സ്വാതന്ത്ര്യത്തിൻ്റെ ഗുരുതരമായ ലംഘനമാണ് എവിടെയാണെങ്കിലും ഏത് സംസ്ഥാനത്താണെങ്കിലും ഒരു പുസ്തകം നിരോധിക്കുമ്പോൾ സംഭവിക്കുന്നത്. ആ ഗുരുതരമായ വീഴ്ചയിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കാതിരിക്കാനും കഴിയില്ല.
മാധ്യമജാലകത്തിന്റെ ഈ ലക്കം അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.